മുല്ലപ്പെരിയാർ സമരസമിതിയുടെ സമരം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് കോതമംഗലത്ത് നടക്കുന്ന സമരം ഒരു തുടർ പരിപാടിയുടെ ഭാഗമാണ്. തുടർ സമരങ്ങൾ ഇനിയും ഉണ്ടാകും. ഈ ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് ജനങ്ങൾ ഇന്നും ബോധവാന്മാരാണോ എന്നറിയില്ല. നമ്മുടെ നാട്ടില് ഒരു പ്രളയമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കുറച്ച് ദിവസത്തേക്കൊക്കെ ഉണർന്ന് പ്രവർത്തിക്കും. പക്ഷേ ഈ ഒരു ദുരന്തം കർണാടകയിൽ നമ്മുടെ ഒരു സഹോദരൻ മണ്ണിനടിയിൽപ്പെട്ടിട്ട് 5-6 ദിവസം കഴിഞ്ഞു. ആ ഒരു സഹോദരനെ രക്ഷിക്കാൻ പോലും പറ്റിയിട്ടില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. പ്രകൃതി ദുരന്തം അത്രയും വലുതാണ്. ഇത്രയധികം ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ഇത്രയധികം അത്യാധുനിക ഉപകരണങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഒരാളെ പോലും തോണ്ടിയെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പല കുടുംബങ്ങളും ഇതിന്റെ പേരിൽ ഭീഷണിയിലാണ്. ആ ഭാഗത്ത് മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം 50 ലക്ഷത്തോളം ജനങ്ങള് ഇതിന്റെ പരിധിയിൽ വരുന്നുവെന്നാണ് കണക്ക്. ഇന്ത്യയിലെ പ്രമുഖ രണ്ട് IIT സ്ഥാപനങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇത് പൊളിച്ച് ഡീകമ്മീഷൻ ചെയ്യേണ്ടതാണ്. കാരണം തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും വേണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടില് നമ്മുടെ മലയാളികളൊക്കെ ധാരാളം വസിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മുടെ ശത്രുക്കളല്ല തമിഴ്നാട്ടുകാർ. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ 5 ജില്ലകള് ആ ഡാം പൊട്ടിയാലുണ്ടാകുന്ന ഭവിഷ്യത്ത് കഴിഞ്ഞ ഇടത് വലത് മുന്നണി സർക്കാരുകള് ഇതിനെ കൂട്ടു നിൽക്കുകയാണ്. എങ്ങനെയാണ് 99 കൊല്ലം 999 കൊല്ലമായെന്ന് ഇവിടെ ആരും ചിന്തിച്ചിട്ടില്ല. ലോകത്തിൽ ഓരോ ബിൽഡിങ്ങിനും എത്ര വലിയ ശക്തിയുള്ള ബിൽഡിംഗ് പണിതാലും 100 കൊല്ലത്തിൽ അപ്പുറം ഇന്ന് വരെ ആയുസ് പറഞ്ഞിട്ടില്ല. പിന്നെ ആ കാലത്ത് പണിത ഈ ഇത്രയും അത്യാധുനികമായിട്ടുള്ള സാമഗ്രികൾ കണ്ടുപിടിക്കുന്നതിനേക്കാളും മുമ്പ് നിർമ്മിച്ച ആ ഡാം 999 കൊല്ലം നിൽക്കുമെന്ന് പറയുമ്പോൾ ഇതിൽ പരം തമാശ വേറെയില്ല. ഇതിനെ ചൂട്ടുപിടിച്ചത് നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയൊക്കെ ഉണ്ട്, അച്യുതാനന്ദന്റെ കാലത്തുണ്ട്. ഇത് ഗവൺമെന്റുകൾക്കൊക്കെ അറിയാം. പക്ഷെ തമിഴ്നാട് ചില പ്ലക്കാർഡുകൾ ഉയർത്തി കാണിച്ച് ആ നേതാക്കന്മാർക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിങ്ങനെ നിന്നാല് നിങ്ങളുടെ സാന്നിധ്യം തമിഴ്നാട്ടിൽ എന്തോരമുണ്ടെന്ന് ഞങ്ങളും പറയും. അപ്പൊ തീർച്ചയായിട്ടും SDPI പോലുള്ള സംഘടനകളാണ് ഈ വിഷയത്തിൽ വളരെ ശക്തമായിട്ട് നിലപാടെടുത്ത് ഇറങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ പേരിൽ ഒരു പ്രലോഭനത്തിനും ഈ SDPI സമരസമിതി പിന്നോട്ടില്ലെന്നുള്ള ഇതിനാൽ അറിയിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമരം തുടക്കമൊന്നുമല്ല, ഇത് തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനിയുള്ള 4-5 ജില്ലകളിലേക്കും കൂടി ഇത് വ്യാപിപ്പിക്കും. ഇതിന്റെ ഭവിഷ്യത്തുകള് ജനങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മളൊരു നടപടി എടുത്തിട്ട് കാര്യമില്ല. അതിനു മുമ്പ് ഇന്ന് ഭരിക്കുന്ന സർക്കാരുകളെ ഇത് ബോധ്യപ്പെടുത്തണം നമ്മൾ.
ബോധ്യപ്പെടുത്തിയേ മതിയാകൂ. അതിന് നിരന്തരമായിട്ടുള്ള പരിപാടികൾ, പദയാത്രകള്, ഭവന സന്ദർശനങ്ങള്, മീഡിയയിൽ കൂടെയുള്ള പ്രചരണങ്ങള് എല്ലാം ഇതിന്റെ തുടർച്ചയായിട്ടുണ്ടാകും. തീർച്ചയായിട്ടും ഇന്നിവിടുത്തെ ഇത് നമ്മുടെ എറണാകുളം ജില്ലയുടെ ഒരു കവാടം കൂടിയാണ് കോതമംഗലം. അതുകൊണ്ടാണ് ഇന്നിവിടെ തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ 5-6 മാസം മുമ്പ് ഹൈക്കോടതിയിൽ അവിടെ നമ്മൾ ഇതുപോലെ വലിയൊരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അത് രണ്ടാമത്തെ ഒരു പരിപാടിയാണ് ഈ തവണത്തെ. ഇനി വീണ്ടും വീണ്ടും ഇതുപോലത്തെ പരിപാടികൾ തുടർന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളും നിങ്ങളും എല്ലാവരും മനുഷ്യജീവൻ എന്ന് പറഞ്ഞാൽ, ഒരു ജീവൻ എന്ന് പറഞ്ഞാൽ വളരെ വിലപ്പെട്ടതാണ്. അപ്പൊ അരക്കോടിയോളം വരുന്ന ജീവനുകളുടെ വില ആർക്കും കണക്കാക്കാൻ പറ്റില്ല. അപ്പൊ മരിക്കുന്നവർക്ക് തോന്നാം ഞങ്ങളുടെ കാലശേഷമൊക്കെ ഇത് വന്നോട്ടെ എന്ന്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, SDPI സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മനുഷ്യ ജീവനെയും വെറുതെ വിടില്ല എന്ന് ഞങ്ങൾ ഉറക്കെ പറയുകയാണ്. തീർച്ചയായിട്ടും ഈ അനീതിക്കെതിരെ SDPI ഉണർന്ന് പ്രവർത്തിക്കും, സമരസമിതി ഉണർന്ന് പ്രവർത്തിക്കും. തീർച്ചയായിട്ടും ഇതിന്റെ പ്രതിഫലനങ്ങൾ വരും നാളുകളിൽ, വരും മാസങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണുന്നതാണ്. ഇത് ഒരിക്കലും ഇതിന്റെ പരിപാടികൾ ഇവിടെ കൊണ്ട് തീരുന്നില്ല എന്ന് ഉറക്കെ കൂടി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണൻ എരഞ്ഞിക്കലിനെ ക്ഷണിച്ചു.